ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു day in my ലൈഫാണ് കേട്ടോ. അതേപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പിന്നെ കയ്പ്പങ്ങ വെച്ചിട്ടുള്ളൊരു കറിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പീസൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന പാടന്നെ ആദ്യം ചായ ഉണ്ടാക്കുകയാണ്. പിന്നെ പാലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിന് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ പാലും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആദ്യം ചായക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ടും അതിക്ക് തേങ്ങാപ്പാലുമാണെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചായക്ക് വെള്ളം വെക്കണ ആ ഒരു സമയത്ത് തന്നെ അതിക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ തിളച്ചിട്ടാണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ആദ്യം തന്നെ ഇട്ട് കൊടുക്കലുണ്ട്. ഇനിയിപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കണം. അപ്പം നമ്മളെ മഞ്ജുമോൾക്ക് സ്കൂളുണ്ട്, ചോറ് വേണം. പിന്നെ ചിഞ്ചു ഇല്ലായിട്ട് ഭയങ്കര വെറിയുണ്ട് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോളൊക്കെ ഉണ്ടാക്കിയ വീഡിയോ ഇന്നലെ ഞാൻ ചെയ്തപ്പോൾ ചില കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ട് കരഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഉഷാറായിക്കണ്. ഇപ്പോൾ സങ്കടവും കാര്യങ്ങളൊക്കെ മാറിയിക്കണ്. പിന്നെ ഒരു മൂന്നാ മൂന്നാൾക്കാരുണ്ടല്ലോ റൂമിൽ. അപ്പോൾ ഒരു കുടുംബം പോലെയായി. മൂന്നാലും നല്ല ഫ്രണ്ടും ആണ്, ഫ്രണ്ട്സുകളുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു സങ്കടമാണല്ലോ. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് വരണം പറയുന്നുണ്ട്. അപ്പോൾ ശനി ഞായറും ക്ലാസ് ഉണ്ടാവില്ല, തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങാനാകുമ്പോഴത്തേന് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ അറിയില്ല. അപ്പോൾ ഞാൻ ചായയൊക്കെ തിളപ്പിച്ചൊക്കെ വാങ്ങി വെച്ച് പിന്നെ അതാ വന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടുപ്പിന് കത്താൻ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മൾ സാധാ സാധാരണ ഞാൻ തലേ ദിവസം വിറകൊക്കെ അടുപ്പത്ത് ഇങ്ങനെ വാരിച്ച് ഒക്കെ ചെയ്യലുണ്ട്. അപ്പം ഇന്നലെ അടുപ്പ് തന്നെ കത്തിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് ഇന്നെടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണത്. പിന്നെ തീപ്പെട്ടി കത്താനും നല്ലോണം ഗതികെട്ടിക്കണ്. തീപ്പെട്ടിയൊക്കെ തണുത്ത് കിടന്നിട്ടേ സാധാരണ ഞാൻ അടുപ്പിൻ്റെ അടുത്ത് തീപ്പെട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ചിരട്ടയൊക്കെ വെക്കലുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ചെയ്യായിട്ടേ, കാരണം തീപ്പെട്ടി കത്തിയിട്ട് കത്തിച്ചിട്ട് കത്തിയില്ല. പിന്നെ ഗ്യാസ് മേലൊക്കെ കൊണ്ടുവന്ന് കത്തിച്ച് അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇനി നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നൂൽപുട്ട് ഞാനൊരു ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയായിട്ട് എടുത്തുക്കണത്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടിയില്ലേ, അതന്നെ. പിന്നെ അതിക്ക് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് മാവൊക്കെ റെഡിയാക്കി. പിന്നെ അതാ നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഒന്ന് നൂൽപുട്ട് ഉണ്ടാക്കണത്.
ഇതിലാകുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാണ്ടാവില്ല. പിന്നെ കുറേയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ നമ്മളെ മറ്റേ പ്ലേറ്റ് ഉണ്ടല്ലോ, നൂൽപുട്ടിൻ്റെ പ്ലേറ്റ്, ആ പ്ലേറ്റ് തന്നെ എടുക്കും കേട്ടോ. ഇതിപ്പോൾ ഇത് മതി, ഈ രണ്ട് തട്ടിലും മതി നമുക്ക് നൂൽപുട്ട്. അപ്പോൾ ഇനി വെറുതെ ആ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാനാക്കും വേണ്ട, ഒറ്റ ട്രിപ്പിൽ തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു തട്ടിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഓയിലൊന്നും തടവി കൊടുത്തിട്ടില്ലെന്ന്. തേങ്ങ ഇട്ടാൽ പിന്നെ അങ്ങനെ അധികം ഒട്ടി പിടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ വേഗം നൂൽപുട്ടൊക്കെ പീച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിന് കേട്ടോ കറണ്ട് അടുപ്പുമ്മൽ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നൂൽപുട്ട് പീച്ചിയത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെ നൂൽപുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുണ്ടെങ്കിൽ ഒരു പണിയില്ല, പെട്ടെന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി തീരും. പിന്നെ നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കില്ല കേട്ടോ. ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കുകയാണ് ചെയ് തേങ്ങാപ്പാൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാപ്പാലും നൂൽപുട്ടാണ് കേട്ടോ ഇന്ന്. നൂൽപുട്ടിക്ക് ഇവിടെ അധികം കുട്ടികൾക്ക് ഇഷ്ടം നൂൽപുട്ടും ചെറുപയറ് കറിയാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് ചെറുപയറൊന്നും ഇല്ലേനും, അപ്പോൾ എന്താ തേങ്ങാപ്പാലാകുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ കണ്ടില്ലേ, ഞാൻ ആ ഒരു ചൂടോട് കൂടിയിട്ടാണ് ഈ ഒരു തട്ടുന്ന് എടുക്കുന്നുണ്ട് കേട്ടത്. അതുകൊണ്ടാണിത് അതിൻ്റെ ആ ഒരു വക്കത്ത് കൂടെ കണ്ടില്ലേ ഒട്ടിപ്പിടിച്ചിരിക്കണത്. ചൂടാറിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളൊന്ന് ഓയിലൊന്നും ആക്കി കൊടുത്തില്ലല്ലോ തട്ടിൽ, അതുകൊണ്ടാവും. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്ക് മദ്രസക്ക് പോകാനായി ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ചൂടാറാനൊന്നും നിൽക്കാതെ അങ്ങനെ തന്നെ എടുത്തിട്ടോ. പിന്നെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ അതൊക്കെ പോരും. അങ്ങനെ ഇതാ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ആവി വന്നിട്ടുണ്ടേനും. അങ്ങനെ തട്ടുന്നൊക്കെ എടുത്ത് അത് റെഡിയായി. പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെ അതിൻ്റെ ഇടയിൽ മദ്രസയിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ ചോറിന് വെച്ച വെള്ളവും തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഇന്ന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വെള്ളമൊന്നും തലേ ദിവസം തിളപ്പിച്ച് വെച്ചിട്ടൊന്നും ഇല്ലേനി കേട്ടോ. ചില ദിവസം അങ്ങനെയാണ്, ചില ദിവസം രാത്രി വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കും. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടേനി ചോറിന് വെള്ളം വെച്ചപ്പം. അപ്പോൾ ഞാൻ കുറച്ച് നല്ല ജീരകമൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് ഓൽക്ക് കുടിക്കാൻ കൊണ്ടുപോകാനുള്ള വെള്ളം അതിക്ക് മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം അരിയും കഴുകിയിട്ട്, അപ്പോൾ രാത്രി വെള്ളം തിളപ്പിച്ചൊക്കെയാണെങ്കിൽ സുഖമാണ്. എന്നാൽ പിന്നെ കുട്ടികളെ കുപ്പിയിൽ നമുക്ക് വേഗം ആക്കി കൊടുക്കത്, ചൂടാറാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഓൽക്ക് പോകാനാകുമ്പോഴത്തേനൊക്കെ ചൂടാറിക്കോളും. ഇനിയിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണം. മഞ്ജുമോൾക്ക് ഇന്ന് ബീൻസ് ഉപ്പേരിയാണ് കേട്ടോ കൂട്ടാൻ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലുണ്ടേനി ബീൻസ് കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്നതേനി. അപ്പോൾ നമ്മൾ നന്നാക്കിയിട്ട് അതിൽ വെക്കണ വെച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. രാവിലെ നമുക്ക് എളുപ്പമെടുത്താണ്ട് നല്ലോണം കഴുകിയാണ്ട് അരിഞ്ഞെടുക്കാനൊക്കെ സുഖമാണ്. അതിൻ്റെ ആ ഒരു സൈഡിലുള്ള നാരും രണ്ടറ്റത്തുള്ള പിന്നെ ആ ഒരു എന്താ തുമ്പും ഒക്കെ ഞാൻ വെട്ടി കളഞ്ഞാണ്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. പിന്നെ കുറച്ച് നേരം ഒന്ന് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാണ്ട് പിന്നെ ദാ നല്ലോണം കഴുകിയിട്ട് നമ്മൾ ഓട്ടപാത്രത്തിൽ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ടേന്. പിന്നെ വേഗം അത് അരിഞ്ഞെടുത്തു. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് കാന്താരി മുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കരണ്ടടുപ്പുമ്പോൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗ്യാസ് നിറച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ കറണ്ട് അടുപ്പുമ്പോൾ തന്നെ വെക്കാതൊന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ നൂൽപുട്ടുണ്ടാക്കിയ ആ ഒരു പാത്രമാണ് കേട്ടത്. ഇതിൽ നമുക്ക് പിന്നെ കബ്സ, മന്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ എടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ആവി കയറ്റി വേവിച്ചെടുക്കണ ആവശ്യത്തിനാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. മൾട്ടി പോട്ടായതുകൊണ്ട് ഇത് നമുക്ക് കിച്ചണിൽ ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇഡ്ഡലി ചുടാനും നൂൽപുട്ട് ചുടാനും പിന്നെ അതേപോലെ ആവിയിൽ വേവിച്ചെടുക്കണ എന്ത് പലഹാരവും ഇതിൽ ഉണ്ടാക്കാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കബ്സ, മന്തി അങ്ങനെയുള്ള ഐറ്റംസ്, ബിരിയാണി ഒക്കെ ഉണ്ടാക്കാം കുറഞ്ഞ അളവിലൊക്കെ ഉണ്ടാക്കുമ്പോഴേ. അപ്പോൾ എന്തായാലും ഇതാ ഇത് ചൂടായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ എന്താ പറയുക, തീ നല്ലോണം കൂട്ടി കൊടുക്കരുത് കേട്ടോ. തീ നല്ലോണം കൂടിയാൽ വേഗം നമ്മൾ ഗ്യാസ് വെക്കണ പോലെയല്ലേ, അതിൽ നിന്ന് ഇങ്ങോട്ട് പുക വന്നുകൊണ്ട് പിന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റും. അപ്പോൾ ഞാനിതാ നമുക്ക് തീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവം ഇതും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് തീയില്ല നാനൂറിലൊക്കെയാണ് ഇട്ടിട്ടിരിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ ബീൻസിൻ്റെ അരിഞ്ഞു വെച്ചതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തൊക്കെ ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ തേങ്ങാപ്പാലും റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മൾ റിച്ച് മോനുണ്ട്, ഉമ്മച്ചിയെ ചായ ആയോ എന്ന് വന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഓനക്ക് ചായ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതാ ഒരു പ്ലേറ്റിക്ക് മൂന്ന് നൂൽപുട്ടും പിന്നെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിക്ക് ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. പഞ്ചസാര നൂൽപുട്ട് ഇത് ഇതേപോലെ പ്ലേറ്റിൽ ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുകയാണ് പഞ്ചസാര. അപ്പോൾ ചിലപ്പോൾ തേങ്ങാപ്പാൽ ബാക്കിയായി കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം കേടാവും. പിന്നെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനതുകൊണ്ട് അതിക്ക് ഇട്ടിട്ടില്ല കേട്ടോ പഞ്ചസാര. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങയും ചിരകിയിട്ടിരിക്കണമല്ലോ നൂൽപുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാരയും ഈ തേങ്ങാപ്പാലും ഒക്കെ കുഴച്ച് കഴിക്കുമ്പം നല്ല സോഫ്റ്റ് കഴിക്കാനും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നൂൽപുട്ട് അല്ലെങ്കിൽ നമ്മളത് നല്ല സോഫ്റ്റ് തന്നെയാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി കുഴച്ച് ആകുമ്പോൾ ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടും. അങ്ങനെ ദാ റിച്ചുവിനെടുത്ത ചായയാണ്. എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആദ്യം. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ദാ മഞ്ജുമോൾക്കും ചായയൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ഒരു രണ്ടാളും ചായ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ചിഞ്ചുമോളില്ലായിട്ട് ഒരാൾ എണ്ണം കുറഞ്ഞപ്പം ഭയങ്കര ഇതാണ് കേട്ടോ. എന്താ പറയുക, വീട്ടിൽ ആളില്ലാത്ത പോലെ ഒച്ചയും വിളിയും അനക്കമൊന്നും ഇല്ലാത്ത പോലെയാണ്. ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒച്ചയും വിളിയും ബഹളമൊക്കെ ആയിക്കാരം. പിന്നെ ചോറും വന്നിട്ടുണ്ടേനി. ചോറ് വന്നപ്പോൾ ദാ മഞ്ജുവിനുള്ള ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വട്ടപ്പാത്രത്തിലാക്കണ ചോറ് കുറച്ച് പതുക്കെ വേവിന് ഊറ്റിയാണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കട്ട കെട്ടൂല. അല്ലെങ്കിൽ ഇത് കഴിക്കണ സമയമാകുമ്പോഴത്തേന് ഇതിൽ കടന്നിട്ട് തന്നെ ഒന്നും കൂടിയൊക്കെ വേവും. ഇവിടെ ചോറ് പാത്രത്തിലാക്കുമ്പോൾ എന്നും കച്ചറയാണ് കേട്ടോ. അത്ര വേണ്ട, കുറച്ച് മതി കുറച്ച് മതി പറയും. അപ്പോൾ ഇനിയിപ്പോൾ തോനെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓള് കളയും. അതുകൊണ്ടാണ് ഓൾ അങ്ങനെ പറയുന്നത്, വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് മതി മച്ചിയെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇട്ടൊന്ന് കുറച്ച് ഏറിനി. അപ്പോൾ ഒരു കയ്യിൽ ഇങ്ങോട്ട് തന്നെ എടുത്ത് അങ്ങനെ അത് ആ ചോറൊക്കെ ആക്കി ഉപ്പേരി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നാരങ്ങാച്ചാറും ഒരു സൈഡിൽ ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ മഞ്ജുമോള് പോയിട്ടോ ഓളെ ചോറൊക്കെ കൊണ്ട്.
ഇനിയിപ്പോൾ ചോറൊക്കെ വെന്ത് ഇപ്പോൾ അടുപ്പ് ഒഴിഞ്ഞടക്കല്ലേ. അപ്പോൾ ഞാൻ നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച അടുപ്പിൽ വേഗം. അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കണത് കയ്പ്പങ്ങയാണ് കേട്ടോ. അപ്പോൾ കയ്പ്പങ്ങ അതാ ഞാനൊരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞെടുത്തിക്കണ്. വലിയൊരു തക്കാളിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്, ഇനി അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കാന്താരി മുളകും അതിക്ക് അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ ഇതിക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ചേർക്കണുള്ളൂ. നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കണ സമയത്ത് കുറച്ചും കൂടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്, എരിവില്ല, അതുകൊണ്ടാണ് ഒന്നര സ്പൂൺ എടുത്തത്. പിന്നെ രണ്ട് രണ്ടേകാൽ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത സ്പൂണിൻ്റെ കണക്ക് നിങ്ങൾ നോക്കണ്ട കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ടീസ്പൂണിൻ്റെ കണക്ക് പറഞ്ഞത്. എൻ്റെ സ്പൂണ് ചെറിയ സ്പൂണാണല്ലോ ഇതിൽ, എൻ്റെ മസാല ബോക്സത്തെ സ്പൂണ് കുഞ്ഞു സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിലിട്ട് കൊടുക്കുമ്പോൾ പിന്നെ രണ്ടരി മൂന്നരിയൊക്കെ ആയിട്ട് അങ്ങനെ കാണും. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് അളവിൽ പറഞ്ഞത്. ചില കൂട്ടുകാർ പറയലുണ്ട് നിങ്ങൾ കറക്റ്റ് പറയണം കേട്ടോ എന്ന്. അപ്പോൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ അകത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിനി കഴുകാൻ. അതൊക്കെ ഒന്ന് കഴുകി പകുതി ആയപ്പോൾ നമ്മൾ ഐഫക്കുട്ടി മദ്രസ ഇട്ട് വന്നിട്ടുണ്ടായിനി. പിന്നെ ഓൾക്കുള്ള ചായയൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ ഓൾ ചായയൊക്കെ കുടിച്ച് മുടിയൊക്കെ കെട്ടി കൊടുത്ത് സ്കൂൾക്കൊക്കെ പോകാൻ റെഡിയായി. ഓലെ രണ്ടാളെ അവിടെ സിറ്റ് ഔട്ടിലിരുത്തും, ഞാനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മേലെ ഓല് പോയിട്ട് പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങി വരുള്ളൂ. അങ്ങനെ ഓരോ വണ്ടിയൊക്കെ വന്ന് ഓര് പോയിട്ടുണ്ട് രണ്ടാളും. അങ്ങനെ വീണ്ടും കിച്ചണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്പ്പങ്ങൻ്റെ കറിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തത് ഫ്രിഡ്ജിലുണ്ടേനി. അപ്പോൾ നിങ്ങൾ തേങ്ങ വറുക്കുമ്പോൾ അതിക്ക് തേങ്ങ ചൂടായതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തോളണ്ടി. അതേപോലെ വലിയ ജീരകവും ചേർത്തോളണ്ടി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും അതേപോലെ രണ്ട് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും തേങ്ങ വറുത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ വറുത്ത് വെച്ചതേനെ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലുണ്ടായതുകൊണ്ട് അത് എടുത്താണ്ട് അരച്ചെടുത്തു. പിന്നെ കുറച്ച് പുളിയും വേണം, പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അതും ഇതാ ഞാൻ പിഴിഞ്ഞാണ്ട് ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി എന്തായിക്കണമെന്ന് പോയി നോക്കാം കേട്ടോ. കറി വെന്തിട്ട് പിന്നെ കയ്പ്പങ്ങയൊക്കെ വെന്തൊക്കെയാണെങ്കിൽ നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വേവണുള്ളേനി. പിന്നെ ഇതാ നമുക്ക് മീനും കിട്ടിയിട്ടുണ്ട്. മീനിന്ന് കിളിമീനാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് വേഗം മീൻ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ നന്നാക്കി വന്നപ്പോൾ തന്നെ ഇതാ കയ്പ്പങ്ങയും വെന്തിട്ടുണ്ടായിനി, കയ്പ്പങ്ങ കറി വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ അതിക്ക് ഇനി ആ പുളിവെള്ളം ഉണ്ടല്ലോ നമ്മളെടുത്ത് വെച്ചാൽ ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് കയ്പ്പങ്ങൻ്റെ കയ്പ്പ് ഇഷ്ടമുണ്ടാവില്ല അല്ലേ. കയ്പ്പങ്ങ കറി വെച്ചാലും ഉപ്പേരി വെച്ചാലും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ അങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ച് കറി വെച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ പുളി ചേർക്കാൻ മറക്കരുത്. പുളി ചേർക്കുമ്പോൾ ആ ഒരു കയ്പ്പങ്ങൻ്റെ ചെറിയൊരു കയ്പ്പും ഈ ഒരു പുളിയും എരിവും ഒക്കെ കൂടെ ആകുമ്പം കറി നല്ല ടേസ്റ്റ് ആയിക്കാരം. അങ്ങനെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറി ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ വറുത്തരച്ച തേങ്ങ ഉണ്ടല്ലോ അരച്ചത് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതും ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ നന്നാക്കി ഒക്കെ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് തേച്ച് വെക്കണം.
അപ്പോൾ ഇതാ സാധാ മസാല തന്നെ കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട് ഇനി. എന്നിട്ട് ഇതാ മീനിലെ മസാലയൊക്കെ നല്ലോണം തേച്ച് ഒരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കണമൊന്നുമില്ല, ഇപ്പം തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കറി വെന്താണ്ട് കറി തൂമിച്ച് കഴിഞ്ഞാൽ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് മീനും പൊരിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ തീയൊക്കെ കെട്ട് കഴിഞ്ഞാൽ പിന്നെ അയച്ചങ്ങന്ന് തീ കത്തിച്ചുണ്ടാക്കിയിട്ട് വേണ്ടി വരും. അപ്പോൾ അപ്പം തന്നെയാണ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൽ മസാലയൊക്കെ തേച്ച് വെച്ചതാ. പിന്നെ നമുക്ക് കറി തൂമിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ചെറിയ ഉള്ളിയിലാണ് കറി തൂമിച്ചെടുക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് ചോർന്നിട്ടപ്പോൾ അപ്പോൾ ദാ അവിടെ താഴെ തൊടിയിൽ പിന്നെ തേങ്ങയൊക്കെ പൊളിക്കണ പണിക്കാരുണ്ട്. അതേപോലെ നമ്മളെ ചേച്ചീൻ്റെ ആടുകൾ പിന്നെ തിന്നണുണ്ട്. പിന്നെ ദാ തോട്ടത്തെ വെള്ളമൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു പെരും മഴ പെയ്ത് പറഞ്ഞില്ലേ, ആ മഴ പെയ്തപ്പോഴാട്ടോ വെള്ളം കലങ്ങിയത്. നല്ല തെളിഞ്ഞ വെള്ളം ഇനി. അപ്പോൾ ദാ വെള്ളം കലങ്ങി വരുന്നുണ്ട്. അപ്പോൾ കമൻറ്റിൽ ഇങ്ങനെ ചില കൂട്ടുകാരൊക്കെ പറയും ഇടയ്ക്ക് തോടൊന്ന് കാണിക്കണം കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊന്ന് കാണിച്ചതാട്ടോ. ഞാൻ കുക്ക് ചെയ്യണ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിയും വേണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടേനി. ഉള്ളി മൂത്തപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്ക്. പിന്നെ നമ്മളെ കറി ഇനിയിപ്പോൾ കളറ് കുറവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആ ഒരു എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി കാണാൻ നല്ല രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുമ്പോഴേ ആ ഒരു മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെയൊക്കെ കളറ് മേലെ ഇങ്ങനെ പാകി നിൽക്കുമല്ലോ, അപ്പോൾ ഒരു രസമാണല്ലോ കാണാൻ. അപ്പോൾ എൻ്റെ മഞ്ഞൾപ്പൊടിക്ക് അല്ലെങ്കിൽ തന്നെ കളറ് കുറവാണ്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചത് ഒഴിച്ച് കറി തിളപ്പിച്ചെടുക്കുമ്പോഴത്തേന് പിന്നെ പറ്റ കളറില്ലാതെയാവും. അപ്പോൾ ഞാൻ അതേപോലെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അതിലേക്ക് ചേർത്തിന് കേട്ടോ. അങ്ങനെ കറി തൂമിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ എപ്പോഴും പറയലുണ്ട്, കറി തൂമിച്ചാൽ അപ്പം തന്നെ അടച്ച് വെച്ചോണ്ട് അപ്പം തന്നെ തുറക്കരുത്. അപ്പോഴുള്ളൂ ആ ഉള്ളിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലോണം ആ കറി കൂടെ എല്ലായിടത്തും ആവുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ ഇതാ നമ്മളെ മീൻ പൊരിക്കാനുള്ള ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ മീനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടി നല്ലോണം ചൂടായിട്ടേ പിന്നെ മീൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എണ്ണ നല്ലോണം ചൂടായിട്ടേ മീൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പോലെയാണ്, നല്ല ഉഷാറുള്ള ചട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോയിൽ പിന്നെ ഇങ്ങനെ ഈ ഒരു ചട്ടി കണ്ടിട്ട് കുറേ ആൾക്കാർ ഓർഡർ ചെയ്തീനി. പിന്നെ ചിലവരൊക്കെ കാണുമ്പോൾ ചോദിക്കും ഇത് നോൺ സ്റ്റിക്കാണോ? നോൺ സ്റ്റിക്കൊന്നുമല്ല കേട്ടോ, ഇരുമ്പിൻ്റെ ചട്ടിയാണ്, നല്ല വെയിറ്റുള്ള ചട്ടിയാണ്. അപ്പോൾ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കറി ഒന്ന് ഇളക്കി നോക്കി കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിന്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയായി. പിന്നെ അതാ മീൻ ഒരു ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഇതാ കണ്ടില്ലേ, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ലല്ലോ. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിൻ്റെ പോലെയാണ് കേട്ടോ ഈ ഒരു ചട്ടി. ഇത് മയങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇനിയിപ്പോൾ മീൻ പൊരിക്കാൻ മാത്രമല്ല, ചിക്കൻ പൊരിക്കണേലും അതേപോലെ ബീഫ് പൊരിക്കാനും പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനും എല്ലാത്തിനും പറ്റും കേട്ടോ ചട്ടി.
അപ്പോൾ ഇനി മീനൊക്കെ നല്ലോണം ഒന്ന് വെന്ത് നെരിഞ്ഞ് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവിടെ കുറച്ച് പാത്രങ്ങളുണ്ട് ഇനി കഴുകാൻ. നമ്മൾ കുക്ക് ചെയ്താൽ അങ്ങനെയാണല്ലോ അല്ലേ, പാത്രം ഇഷ്ടം പോലെ ഉണ്ടാവും കഴുകാൻ. അപ്പോൾ കുറേ ഞാൻ കഴുകി വെച്ചതാട്ടോ. കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടതേനി. പിന്നെ അപ്പോഴത്തേന് പിന്നെ നമ്മൾ മീനൊക്കെ പൊരിക്കാനൊക്കെ നിന്നപ്പോഴത്തേന് ഇതാ വീണ്ടും പാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴുകി വെച്ചതിൻ്റെ അടിയിൽ കൂടെ പിന്നെ ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പിന്നെ കുക്ക് ചെയ്തതൊക്കെ കൊണ്ടുവന്ന് വെക്കൽ കേട്ടോ. ചോറും കറി ഉപ്പേരിയൊക്കെ നമ്മൾ ഇവിടെയാണ് വെക്കൽ. അങ്ങനെ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഗ്യാസുമ്മ കുക്ക് ചെയ്യാത്തതുകൊണ്ട് പിന്നെ ഗ്യാസ് വല്ലാതെ ക്ലീൻ ചെയ്യാനൊന്നുമില്ല, അല്ലെങ്കിൽ എണ്ണയൊക്കെ തെറിച്ചിട്ട് വൃത്തികേടൊക്കെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പിലാണ് കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കറിയുള്ളതൊന്നും അങ്ങനെ അകത്ത് കൊണ്ടുപോകില്ല കേട്ടോ. ഇതാ കറിയൊക്കെ ഇപ്പോൾ വെന്ത് കുറച്ച് നേരമായല്ലോ. ഇനി ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കും. എന്നിട്ട് ഇതാ അകത്ത് കൊണ്ടുപോയി വെക്കും കറി. പിന്നെ ആ ഒരു ചട്ടി ഇവിടെ നിന്ന് തന്നെയാണ് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം തന്നെ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പാത്രം കഴുകാൻ അങ്ങനെ കൂടി കിടക്കും ചെയ്യൂല. അങ്ങനെ ഇതാ നമ്മളെ മീനും വെന്തിട്ടുണ്ട്. ഇപ്പം രണ്ട് ഭാഗവും നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടിൻ്റെ ഉള്ളിൽ നോക്കി ഒരിത്തിരി മസാലയും കൂടി അതിൽ ഒട്ടി പിടിച്ചിട്ടില്ല അല്ലേ. ചിലപ്പോൾ മീൻ പൊരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ചില ചട്ടിയിൽ ഒട്ടി പിടിക്കും, ആ മസാലയൊക്കെ അയിമലേക്കാരം, ചട്ടീൻ്റെ അടിയിലേക്കാരം. കരിയേ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പാകത്തെ തീയിൽ നമ്മൾ അങ്ങനെ നെരിയിച്ച് എടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ വെന്ത് അടുപ്പത്തു നിന്ന് വാങ്ങി അകത്ത് കൊണ്ടുപോയി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സിങ്കൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ടേനി, ബ്രഷൊക്കെ ഇട്ട് നല്ലോണം ഉരച്ചൊക്കെ കഴുകിയിട്ടുണ്ടേനി. പിന്നെ നമ്മൾ പാത്രം കഴുകണ ആ ഒരു പിന്നെ തുണി ഉണ്ടല്ലോ, അതും നല്ലോണം ഒന്ന് കഴുകി ആ ഒരു പാത്രത്തിലാക്കി അങ്ങനെ വെച്ച്. ഇനിയിപ്പോൾ നമുക്ക് കരിയുള്ള പാത്രങ്ങളുണ്ട് കഴുകാൻ, അതും ഇപ്പം തന്നെ വേഗം കഴുകി വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അകം അടിച്ചു വാരി തുടക്കാനേ ഇനി ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ അകം അടിച്ചു വാരാനും തുടക്കാനൊന്നും ഞാൻ നിൽക്കലില്ല. ചിഞ്ചുമോൾ ഉണ്ടായതുകൊണ്ട് ഓൾ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു ഡ്യൂട്ടിയൊക്കെ എനിക്കുള്ളതാണ്. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഇനി വേഗം അകത്ത് കയറും കേട്ടോ. അപ്പോൾ അടിച്ചു വാരാനായിട്ടൊന്നുമില്ല, എന്നാലും പിന്നെ അവിടെ ഇവിടെയൊക്കെ കുട്ടികളെ പുസ്തകം അതും ഇതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് അടിച്ചു വാരി തുടച്ച് പിന്നെ തുണികളൊക്കെ അലക്കലും കുളിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള പണികളൊക്കെ ആയിക്കാരം. പിന്നെ അപ്പോൾ അതൊക്കെ കൂടി ഒന്നും ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണില്ല, ഇത്ര എടുക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാനും. രണ്ട് മണിക്ക് നിങ്ങളുടെ അടുത്തേക്ക് എന്തായാലും ഇന്ന് എത്താൻ പറ്റലുണ്ടാവില്ല. വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് വരുമ്പോഴത്തേന് സമയം കുറേ ആവും. അപ്പോൾ എന്തായാലും നേരം വൈകുകയാണെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ കരിയുള്ളതൊക്കെ കഴുകി പിന്നെ ഈ ഒരു അടുപ്പും തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പിൽ കനലുണ്ടാവുമ്പോൾ വിറക് വാരൊക്കെ ആണെങ്കിൽ രാവിലെ വിറക് കത്തണ കത്താൻ ഗതികേടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ മറന്നാണ്ട് അങ്ങനെ ഇട്ട് പോകും. അപ്പോൾ ഇന്ന് വിറക് കത്താൻ രാവിലെ കുറേ ഗതികെട്ടിക്കണം. അപ്പോൾ അതുകൊണ്ടൊന്നും അത് മറക്കൂല. അപ്പോൾ ഞാൻ വേഗം ദാ നാളെ കത്തിക്കാനുള്ള വിറകൊക്കെ ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ചകിരിയും ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് അതും ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലേക്കൊക്കെയുള്ള വിറക് കഴിക്കണം കേട്ടോ, അത്ര മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കത്തിക്കാനുള്ളത് ഇതിൻ്റെ ചോട്ടിലുണ്ട്, അതിന് നിർത്തി അങ്ങനെ കത്തിച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കഴുകിയാൽ ഇങ്ങനെ കമിഴ്ത്തി വെക്കരുത് കേട്ടോ, അങ്ങനെ തുറന്ന് വെക്കണം. അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ട് നിൽക്കണം ആ ഒരു പാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ രാവിലെ നമ്മൾ എടുക്കുമ്പം അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഈ തുരുമ്പിച്ചിട്ടേ ആ ഒരു തുരുമ്പ് കയറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചട്ടി കാണുമ്പം തന്നെ ഒരു വൃത്തികേടുമാണ്, പിന്നെ നമുക്കതിൽ കുക്ക് ചെയ്യാൻ തോന്നൂല. അപ്പോൾ ഞാനങ്ങനെ തുറന്ന് വെക്കലാട്ടോ. പിന്നെ ചൂടുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ എളുപ്പം വെള്ളം വറ്റി ഇതാവും. എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കമിഴ്ത്തി വെച്ചാൽ മതി. അങ്ങനെ ഇതാ നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്പം കൊണ്ടുള്ള കറിയും അതേപോലെ തന്നെ ബീൻസിൻ്റെ ഉപ്പേരിയും പിന്നെ മീൻ പൊരിച്ചതും കുറച്ച് നാരങ്ങാച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞാണ്ട് കമൻറ്റിൽ കാണലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പറയില്ല കേട്ടോ, കയ്പ്പങ്ങ ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് ഇതേപോലെ തേങ്ങയൊക്കെ വറുത്തരച്ച് കറി വെച്ച് നോക്കോണ്ടി, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.